നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി renu സുധിയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ലൈം ലൈറ്റിൽ നിറസാന്നിധ്യമായതോടെയാണ് renu സുധിയെ തേടി വിവാദങ്ങളും വരുന്നത്. kollam സുധിയുടെ മരണശേഷമാണ് renu എന്ന പേര് കൂടുതൽ ചർച്ചയായി തുടങ്ങിയത്. തൊഴിലില്ലാത്ത renu രണ്ട് മക്കളെ ഭർത്താവില്ലാതെ എങ്ങനെ പോറ്റുന്നു എന്നതായിരുന്നു ആളുകളുടെ ആശങ്ക. മാത്രമല്ല, ആ സമയത്ത് വാടക വീട്ടിലുമായിരുന്നു താമസം. അങ്ങനെയാണ് സുധിയുടെ കുടുംബത്തിന് സന്നദ്ധ സംഘടന വീട് നിർമ്മിച്ചു നൽകുന്നത്. ഉപജീവന മാർഗമായി renu ഇപ്പോൾ അഭിനയമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അഭിനയം തന്നെയാണ് രേണുവും പ്രൊഫഷനായി സ്വീകരിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ജനപിന്തുണയുണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെയും രേണുവിനെതിരെ വിമർശനം വന്നു തുടങ്ങി. Music video, short film, cinema എന്നിവയിലാണ് renu സജീവം. അടുത്തിടെയായി രേണുവിന്റെ പഴയകാല ജീവിതം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. renu സുധിക്ക് മുൻപ് മറ്റൊരാളെ വിവാഹം ചെയ്തിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. തനിക്കൊരു കഴിഞ്ഞ കാലമുണ്ടെന്നുള്ളത് രേണുവും സമ്മതിച്ചു. പക്ഷെ വിവാഹം കഴിഞ്ഞതാണോ അല്ലയോ എന്നതിൽ renu വിശദീകരണം നൽകിയിരുന്നില്ല. തന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നത് സുധിച്ചേട്ടനോട് താൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് renu പ്രതികരിച്ചു പറഞ്ഞത്. കോട്ടയം ഞാലിയാൻകുഴിയിലുള്ള ബിനുവായിരുന്നു രേണുവിന്റെ ആദ്യ ഭർത്താവെന്നാണ് പ്രചരിക്കുന്നത്. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ സഹിക്കാവുന്നതിനപ്പുറമായി എന്നും ആത്മഹത്യ ചെയ്യാൻ ഭയമില്ലെന്നും പറയുകയാണ് renu. താൻ ആത്മഹത്യ ചെയ്യും മുമ്പ് മക്കൾക്ക് വിഷം നൽകുമെന്നുമാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ renu പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ രേണുവിനെതിരെ അഡ്വക്കേറ്റ് രംഗത്തെത്തി. ഭർത്താവിനെ താൻ കൊന്നുവെന്ന് വരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയതായും അഭിമുഖങ്ങളിൽ renu പറയുന്നു. എന്റെ പപ്പ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് വരെ പറയുന്നുണ്ട് ആളുകൾ. സുധിച്ചേട്ടൻ മരിക്കുന്നതിന്റെ തലേ ദിവസം അസുഖം കൂടി സീരിയസ് ആയി പപ്പ ആശുപത്രിയിലായിരുന്നു, മരിക്കാറായിരുന്നു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നതാണെന്നും ചിലർ പറയുന്നുണ്ട്. സുധിച്ചേട്ടന് അപകടം നടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു, അറിഞ്ഞതുപോലുമില്ല ഇതൊന്നും. കയ്പമംഗലത്തുണ്ടായ വാഹനാപകടത്തിലാണ് സുധിച്ചേട്ടൻ മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ എല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നാണോ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ആഗ്രഹിക്കുന്നത്? ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല, പക്ഷേ എനിക്ക് ഋതപ്പനും കിച്ചുവും മക്കളായുണ്ട്. അവർക്ക് അമ്മയെ കൂടി ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ പിള്ളേർക്ക് കൂടി വിഷം കൊടുത്തിട്ടേ ഞാൻ ചാവുകയുള്ളൂ. കാരണം ഞങ്ങൾ സഹിക്കാവുന്നതിന്റെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞു എന്നാണ് renu പറഞ്ഞത്. മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്ന രേണുവിന്റെ ഭീഷണി വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത കുട്ടികളെ കൂടി വിവാദത്തിലേക്ക് വലിച്ചിടുന്നത് രേണുവല്ലേ? മ്യൂസിക് വീഡിയോകളിൽ അഭിനയിക്കുന്നതും ലക്കി ഡ്രോ തട്ടിപ്പിലുമെല്ലാം ചെന്ന് കയറിയത് renu സ്വയം തന്നെയല്ലേ എന്നിങ്ങനെ എല്ലാമാണ് വീഡിയോ വൈറലായതോടെ വന്ന കമന്റുകൾ. പരസ്യമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് രേണുവിനെ നിയമക്കുരുക്കിൽ ചാടിച്ചേക്കുമെന്ന് അഭിഭാഷകൻ പറയുന്നുണ്ട്. രേണുവിന്റെ ഇളയ മകൻ കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടേക്കാം. കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷനിൽ ആളുകൾക്ക് വിഷയത്തിൽ കേസ് കൊടുക്കാനും പറ്റും. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട രേണുവിനും കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടത് ചെയ്യാൻ പറ്റുമെന്നും അഭിഭാഷകൻ പറയുന്നുണ്ട്.
ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളായതുകൊണ്ട് തന്നെ വീഡിയോ തെളിവാക്കി കൊണ്ടുപോയി ആർക്കും ഈ കാര്യത്തിൽ പരാതി നൽകാനും സാധിക്കും. സുധിയുടെ രണ്ടാം ഭാര്യയാണ് രേണു. ദാമ്പത്യം അഞ്ചാം വർഷത്തിലെത്തിയപ്പോഴാണ് സുധി അപ്രതീക്ഷിതമായി മരിച്ചത്. നടന്റെ വേർപാടോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് രേണുവിനെയും കുടുംബത്തെയും അലട്ടി. ഇതോടെയാണ് വരുമാന മാർഗമായ അഭിനയം രേണു തെരഞ്ഞെടുത്തത്. സുധിയുമായുള്ള വിവാഹത്തിൽ ഒരു മകനാണ് രേണുവിനുള്ളത്. നാല് വയസ്സുകാരനായ മകൻ രേണുവിന്റെ വീഡിയോകളിൽ എല്ലാം നിറഞ്ഞു നിൽക്കാറുണ്ട്. സുധിയുടെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒപ്പമാണ് മൂത്ത മകൻ വിദ്യാർത്ഥിയായ രാഹുലിന്റെ താമസം. സുധിയുടെ മക്കളുടെ വിദ്യാഭ്യാസ ചിലവുകൾ ഫ്ലവേഴ്സ് ചാനലാണ് വഹിക്കുന്നത്. അതേസമയം കൊല്ലം സുധിയെ കൊല്ലാൻ തങ്ങളുടെ പപ്പ കൂട്ടുനിന്നുവെന്നും മകനായ കിച്ചുവിനെ ഇറക്കിവിട്ട് വീട് തട്ടിയെടുത്തുവെന്നുമുള്ള നിരവധിയായ ആരോപണങ്ങളാണ് തങ്ങൾക്ക് നേരെ ചില യൂട്യൂബ് ബ്ലോഗർമാർ ഉന്നയിക്കുന്നത് എന്നും ഇത് തങ്ങളെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്നും രേണുവിന്റെ സഹോദരിയായ രമ്യ പറഞ്ഞിരുന്നു. രേണുവിന്റെ ഇന്റർവ്യൂ എടുത്തെടുത്ത് തങ്ങൾ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞാനും എന്റെ ഭർത്താവും അമ്മയും ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ തങ്ങൾക്ക് ആ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെ തിരഞ്ഞെടുത്ത് കുറച്ച് യൂട്യൂബേഴ്സ് എന്തോ വൈരാഗ്യം പോലെയാണ് ചെയ്യുന്നത് എന്നാണ് രമ്യ പറയുന്നത്. സന്ധ്യ എന്നൊരു യൂട്യൂബർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. സുധിച്ചേട്ടനെ കൊല്ലാൻ തന്റെ പപ്പ കൂട്ടുനിന്നു എന്നായിരുന്നു പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ച അന്ന് പപ്പ ആശുപത്രിയിലായിരുന്നു. തന്റെ ഫോട്ടോ എടുത്ത് കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ടേക്കുന്നു. രേണുവുമായി തനിക്ക് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. സുധിച്ചേട്ടനെ കടക്കാരിയാക്കിയത് ഞങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. സുധിച്ചേട്ടന്റെ കുഞ്ഞുങ്ങൾക്ക് വെച്ചു കൊടുത്തതാണ് ഈ വീട്. സുധിച്ചേട്ടൻ പോയപ്പോൾ ഇവർ ഒറ്റയ്ക്കാവുമല്ലോ എന്ന് കരുതി തൊട്ടുപിറകിൽ വീട് വാടകയ്ക്കെടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ അങ്ങനെ തന്നെ ആയിരുന്നു നോക്കിയതും സ്നേഹിച്ചതും. കിച്ചുവിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടു. രേണുവും പപ്പയും ഞങ്ങളും താമസിക്കുവാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. കുറെ നാളുകളായിട്ട് ഇങ്ങനെയാണ് എന്നും രമ്യ പറഞ്ഞു. മറ്റൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ടാകുന്നത് സുധിച്ചേട്ടനെ അടക്കിയ സഭയെക്കുറിച്ചാണ്. സുധിച്ചേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ പള്ളിയിൽ ചേർന്നത്. മരിക്കുന്നതിന്റെ തലയാഴ്ച സുധിച്ചേട്ടൻ പറഞ്ഞു, ഞാൻ എന്റെ മരണം വരെ ഈ പള്ളിയിൽ നിൽക്കും, എന്നെ ഇവിടെ അടക്കണമെന്ന്. മരിച്ച സമയത്ത് കിച്ചുവിനോട് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് അച്ഛനെ ആ പള്ളിയിൽ അടക്കണമെന്ന്. കാരണം അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് സുധിച്ചേട്ടൻ തന്റെ കൂടെ ആ പള്ളിയിൽ വരുന്നതാണ്. ലോക്ക്ഡൌൺ സമയത്ത് ആ പള്ളിയിലെ തിരുമേനി സഹായിച്ചിരുന്നു. അത് ബിഷപ്പാണെന്നാണ് തങ്ങളോട് പറഞ്ഞത്. പള്ളിയുമായിട്ടാണ് ബന്ധം, പുള്ളിയുമായിട്ടല്ല. ആ തിരുമേനി എന്തോ പണം തട്ടിച്ച കേസിൽ ജയിലിലാണ്. അതിന്റെ വീഡിയോയിൽ പുള്ളിയുടെ ഭാര്യയെയോ കുട്ടികളെയോ കാണിക്കുന്നില്ല. അതിലും renu sudhi മാത്രം. തങ്ങളിപ്പോൾ ആ പുള്ളിയുടെ ഭാഗമല്ല. പപ്പ പള്ളിയിൽ കൈക്കാരൻ ആയിരുന്നു. അത് ആത്മീയതയുമായി ബന്ധപ്പെട്ട സഭയിലെ ഒരു പദവി മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമായും ബന്ധമില്ല. പപ്പയും തിരുമേനിയുമായും ചേർന്ന് തട്ടിപ്പ് നടത്തി രേണുവിന്റെ അക്കൗണ്ടിലേക്ക് കോടികളാണ് വന്നതെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. തിരുമേനിയുടെ വീട്ടുകാർക്ക് പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് അക്കാര്യത്തിൽ ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. പപ്പയെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ഇനി ഞങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ യൂട്യൂബ് ബ്ലോഗർമാരാണ് ഉത്തരവാദി എന്നും രേണുവിന്റെ സഹോദരി പറഞ്ഞു. സുധിയുമായി പിരിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നത്. ആദ്യ ഭാര്യ ഉപേക്ഷിച്ച ശേഷമാണ് തന്റെ ജീവിതത്തിലേക്ക് രേണു വന്നതെന്ന് kollam sudhi നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ kollam sudhiയുടെ രണ്ടാം ഭാര്യ താനായിരുന്നു എന്ന് അവകാശപ്പെട്ട് വീണ എന്ന സ്ത്രീ ഈ അടുത്ത് രംഗത്ത് വന്നു. തന്റെ ഭർത്താവായിരുന്നപ്പോൾ sudhi രേണുവുമായി ചാറ്റ് ചെയ്തെന്നും ഇവരുടെ ബന്ധം അറിഞ്ഞപ്പോൾ താൻ പിരിയുകയായിരുന്നുവെന്നും വീണ വെളിപ്പെടുത്തി. ഇതേക്കുറിച്ച് ഇപ്പോൾ വീണ്ടും സംസാരിക്കുകയാണ് വീണ. യൂഷ്വൽ സൈക്കോ എന്ന യൂട്യൂബ് ചാനലിലാണ് വീണയുടെ ശബ്ദരേഖ പുറത്തു വന്നത്. നിയമപരമായി സുധിയെ വിവാഹം ചെയ്തിരുന്നത് വീണ ആണെന്ന് പറയുന്നുണ്ട്. renu വിവാഹ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന രേഖ വ്യാജമാണെന്നും വീണ വാദിക്കുന്നുണ്ട്. മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം renu ഒരു അഭിമുഖത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ അതേക്കുറിച്ച് അന്വേഷിച്ചു. ഇപ്പോൾ ഉണ്ടാക്കിയ മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് വീണ പറയുന്നു. kollam sudhiയുടെ കുടുംബത്തെ താൻ ബഹുമാനിക്കുന്നുണ്ടെന്നും അവരെ കൊണ്ട് തനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലെന്നും വീണ വ്യക്തമാക്കി. renu തന്നെക്കുറിച്ച് മോശമായി പറഞ്ഞ വാക്കുകളുടെ ശബ്ദരേഖ താൻ കേട്ടിട്ടുണ്ട്. ഞാനൊരു ആർട്ടിസ്റ്റാണ്, വലിയ സെലിബ്രിറ്റി അല്ലെങ്കിലും എന്നെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. renu മോശമായി സംസാരിച്ചു, എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്ന് പലരും ചോദിച്ചു. നിയമപരമായി നീങ്ങാനാണ് പറഞ്ഞത്. പരാതി കൊടുത്താൽ ഞങ്ങളിൽ മാത്രം ഇതൊതുങ്ങും. എല്ലാവരും ഇതേക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് മീഡിയകളിൽ തുറന്നു പറയുന്നത് എന്നും വീണ പറഞ്ഞു. renu നേരത്തെ വിവാഹം ചെയ്തിരുന്നു. renu ഇപ്പോൾ താമസിക്കുന്ന വീടിനടുത്ത് എന്റെ ഫ്രണ്ട്സ് ഉണ്ട്. രേണുവിന്റെ കുറെ സുഹൃത്തുക്കൾക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. രേണുവിന്റെ പഴയ കാലത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും വീണ പറയുന്നു. സുധിയുടെ പേരിലല്ല ഇപ്പോൾ നിൽക്കുന്നത് എന്ന് renu പറയുന്നുണ്ട്. renu സീറോയാണ്. sudhi എന്ന് പറയുന്ന ആളുടെ പേരിലാണ് renu വന്നത്. ഇന്നും അങ്ങനെയാണ്. നേരിട്ട് അവളെ കണ്ടാൽ അടിച്ച് അവളുടെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും. ഇനി ഏത് സഭയിലാണെങ്കിലും എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അതിന്റെ പേരിൽ എത്ര കോടതി കയറി ഇറങ്ങിയാലും പ്രശ്നമില്ലെന്നും വീണ പറഞ്ഞിരുന്നു.